നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mammootty യും മോഹൻലാലുമൊക്കെ. മമ്മൂക്കയെ പോലെയും ലാലേട്ടനെ പോലെയുമുള്ള അതുല്യ കലാകാരന്മാർ നമുക്ക് സ്വന്തമെന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ്. വേറെ എത്രയൊക്കെ താരങ്ങൾ ഉദയം ചെയ്താലും ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും തട്ട് താഴ്ന്നു തന്നെ നിൽക്കും. അവർ ചെയ്ത കഥാപാത്രങ്ങളിലൂടെ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ നെഞ്ചേറ്റിയിരിക്കുകയാണ് രണ്ടുപേരെയും. അടുത്തിടെ ചലച്ചിത്ര നിരൂപകൻ ഭരദ്വാജ് രംഗൻ മലയാള സിനിമയെ പറ്റി പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. മലയാള സിനിമയിൽ സംഭവിക്കുന്നത് ലോക സിനിമയുടെ സ്വാധീനം മാത്രമല്ലെന്നും അവിടെ കഥയ്ക്ക് അനുയോജ്യമായ ബജറ്റിൽ വർക്ക് ചെയ്യാൻ ആളുകൾ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. mammootty യെ പോലൊരു സൂപ്പർ താരം ഗേ ആയി വന്നാലും വൃദ്ധനായി വന്നാലും പ്രേതമായി വന്നാലും സ്വീകരിക്കാൻ മലയാളത്തിൽ പ്രേക്ഷകർ തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നു. mammootty സ്വവർഗാനുരാഗിയായി അഭിനയിച്ചു എന്ന് പറയുന്നത് ജിയോ ബേബി സംവിധാനം ചെയ്ത 2003 പുറത്തിറങ്ങിയ കാതലിനെ കുറിച്ചാണ്. പോൾസൺ സ്കറിയ ആദർശ് സുകുമാരൻ ടീമിന്റെ തിരക്കഥയിൽ ജിയോ ബേബി സംവിധാനം ചെയ്ത് mammootty യും ജ്യോതികയും മുഖ്യവേഷത്തിലെത്തിയ ചിത്രമായിരുന്നു കാതൽ the core. കുടുംബകഥകൾ പലത് വന്നിട്ടുള്ള മലയാള സിനിമയിൽ ധീരമായൊരു ചുവടുവയ്പാണ് കാതൽ നടത്തിയത്. ദാമ്പത്യ ജീവിതത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം എണ്ണിയാലൊടുങ്ങാത്ത മലയാള സിനിമകളിൽ കണ്ട പ്രേക്ഷകർക്ക് കാതൽ വ്യത്യസ്തമാകുന്നത് വെറുമൊരു കുടുംബകഥ എന്ന ആശയത്തിൽ നിന്ന് ചിത്രം ബഹുദൂരം മുന്നോട്ടു പോകുന്നു എന്നതുകൊണ്ടാണ്. ഒറ്റപ്പെടലിന്റെ അവസ്ഥാന്തരങ്ങളാണ് കാതലിലൂടെ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും മുന്നോട്ട് വെക്കുന്ന ഒരു ഘടകം. ഒരു കൂരയ്ക്ക് കീഴെയാണ് ജീവിക്കുന്നതെങ്കിലും mammootty അവതരിപ്പിക്കുന്ന മാത്യുവും ജ്യോതിക അവതരിപ്പിക്കുന്ന ഓമനയും മാത്യുവിന്റെ മകളും വേറിട്ട അവസ്ഥയിലാണെന്ന് കാണാൻ കഴിയും. സിനിമയുടെ പശ്ചാത്തലം വാർഡ് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും സ്വന്തം ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് ചിത്രത്തിൽ സംവിധായകൻ സംസാരിച്ചിരിക്കുന്നത്. തന്റെ 70കളിലും ഇത്തരമൊരു കഥാപാത്രത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച mammootty യെ സിനിമ ഇറങ്ങിയ സമയത്ത് തന്നെ പ്രശംസിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ എത്തിയിരുന്നു. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മെഗാസ്റ്റാർ എന്ന് വിശേഷണമുള്ള ഒരു നടൻ ഇതുപോലൊരു വേഷം, അതും സ്വന്തം ഇമേജ് പോലും നോക്കാതെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അത് കലയോടുള്ള അഭിനിവേശം ഒന്നുകൊണ്ട് മാത്രമാണെന്നും സൂപ്പർ താരം എന്ന മേലങ്കി അഴിച്ചുവെച്ച് കഥാപാത്രം മാത്രമായി മാറുന്ന പരകായ പ്രവേശം മാത്യുവിലൂടെ mammootty കൺമുന്നിൽ കാണിച്ചു തന്നിരിക്കുന്നു എന്നാണ് ചിത്രമിറങ്ങിയതിനു ശേഷം നടൻ പൃഥ്വിരാജ് പറഞ്ഞത്. അധികം സംസാരിക്കാത്ത, ആളുകളുടെ മുഖത്ത് പോലും നോക്കാത്ത, താൻ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പോലും ശരിക്കും മനസ്സിലാകാത്ത മാത്യുവിനെ mammootty ഗംഭീരമാക്കിയിട്ടുണ്ട്. നൻപകൽ നേരത്തിലെ ജെയിംസും കണ്ണൂർ സ്ക്വാഡിലെ ജോർജും അവതരിപ്പിച്ച ആൾ തന്നെയാണോ മാത്യുവിനെ അവതരിപ്പിച്ചതെന്ന് സംശയം പ്രകടിപ്പിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ലെന്നും ഒരിക്കൽ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. mammootty യുടെ ഞെട്ടിപ്പിക്കുന്ന വേഷപ്പകർച്ചയുമായാണ് 2024 ഭ്രമയുഗത്തിന്റെ വരവ്. പക്ഷെ ചിത്രത്തിൽ ഒരിടത്തും mammootty എന്ന നടനെ കാണാൻ കഴിയില്ല. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം മാത്രം.
അയാളുടെ ചിരി മാത്രം. ആരാണ് കൊടുമൺ പോറ്റി? എന്താണ് അയാളുടെ ഉദ്ദേശം? മലയാളത്തിൽ ഇതുവരെ കണ്ട ഹൊറർ സിനിമകൾക്ക് ഒരുപടി മുന്നിൽ നിൽക്കുന്ന അനുഭവമായിരുന്നു ഭ്രമയുഗത്തിലൂടെ തിയേറ്ററുകളിൽ കാത്തിരുന്നത്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനം ദക്ഷിണ മലബാറിൽ എവിടെയോ നടന്നൊരു കഥയാണിതെന്ന് ചിത്രത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അവതരിപ്പിച്ച ചിത്രം പ്രേക്ഷകർക്ക് മികച്ചൊരു കാഴ്ചാനുഭവമാണ് സമ്മാനിച്ചത്. ഭ്രമയുഗം മലയാള സിനിമയിൽ മാത്രമല്ല അടയാളപ്പെടുത്തിയത്. ഇംഗ്ലണ്ടിലെ ഒരു ഫിലിം സ്കൂളിൽ വരെ ഭ്രമയുഗം പ്രദർശിപ്പിച്ച് ക്ലാസുകൾ എടുക്കുകയുണ്ടായി. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമ അടയാളപ്പെടുത്തുകയാണ്. അതിന് തെളിവാണ് നിരൂപകൻ ഭരദ്രാജ് ശങ്കറിന്റെ വാക്കുകൾ. ചിലവേറിയ എമ്പുരാൻ പോലുള്ള സിനിമകളും വലിയ പ്രതിഫലം വാങ്ങുന്ന നടന്മാരും മലയാളത്തിലുണ്ട്. പക്ഷേ മറ്റ് സിനിമാ മേഖലയിൽ പണത്തിനാണ് പ്രാധാന്യമെന്നും അദ്ദേഹം പറയുന്നു. ആരും പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ ധൈര്യപൂർവ്വം കല്ലുകടിയില്ലാത്ത വിധം അവതരിപ്പിക്കാൻ മലയാള സിനിമയ്ക്ക് സാധിക്കാറുണ്ട്. അന്യഭാഷകളിലെ വലുതും ചെറുതുമായ ചലച്ചിത്രകാരന്മാർ ഒരേപോലെ മലയാളത്തിൽ എന്തു നടക്കുന്നു എന്ന് ഉറ്റുനോക്കുന്നതും അതുകൊണ്ട് മാത്രമാണ്. മലയാള സിനിമയെയും നമ്മുടെ പ്രിയ താരങ്ങളെയും അന്യഭാഷകളിൽ നിന്നുള്ളവർ പ്രശംസിക്കുകയും ചെയ്യുമ്പോൾ സിനിമയെ സ്നേഹിക്കുകയും നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന നമുക്ക് ഓരോരുത്തർക്കും അത് അഭിമാന നിമിഷം തന്നെയാണ്.